എടോ, കേന്ദ്രത്തിനെതിരെ പ്രതിഷേധം നടത്താനാണെങ്കിലേ നിങ്ങൾ കേന്ദ്രത്തിലേക്ക് ഒരു കാൽനട ജാഥ നടത്തണോ? എളമരം കരീമേ, തൊഴിലാളി നേതാവാണത്രേ കരീം, സ്തംഭിപ്പിക്കും എന്നാ പറഞ്ഞത്. എന്താണ് അല്ലേ? എല്ലാ പത്രങ്ങളും ഞങ്ങൾ സ്തംഭിപ്പിക്കും. എടോ, പരമനാറി എന്നല്ലാതെ നിന്നെയൊക്കെ എന്ത് വിളിക്കണോ? പരമനാറി പരനാറി എന്ന് വിളിച്ചതേ നിന്റെ നേതാവാണ്. എളമരം കരീമേ, നിന്റെ നേതാവ് പിണറായി വിജയൻ അല്ലേ? പിണറായി വിജയൻ MK പ്രേമചന്ദ്രനെ വിളിച്ചതാണ് പരനാറി എന്ന്. അത് നിനക്കേ ചേരൂ, നിനക്കേ ചേരൂ. എളമരം കരീമേ, നീ തൊഴിലാളി നേതാവാണല്ലേ? ആശാ വർക്കർമാരെ സെക്രട്ടേറിയറ്റ് മുന്നിൽ മാസങ്ങളോളം സമരം ചെയ്തപ്പോ നിനക്ക് പുച്ഛമായിരുന്നു അല്ലേ? നിനക്ക് പുച്ഛമായിരുന്നവരോട് കീടാണുക്കൾ എന്നൊക്കെയാണ് വിളിച്ചത്. തൊഴിലാളി നേതാവാണത്രേ. നീ എന്ത് തൊഴിലാണോ ചെയ്തത്? നീ എങ്ങനെയാണ് കോടീശ്വരനായത്? ഇവിടത്തെ കോഴിക്കോട്ടുകാർക്ക് അറിയാണോ അല്ലേ? നീ എങ്ങനെയായിരുന്നു ഒരു കരാർ തൊഴിലാളിയായി? നിന്റെ ഒരു പൂർവ്വ ജീവിതമുണ്ടല്ലോ, ഇവിടത്തെ ആൾക്കാർക്കറിയാം. നീ ഇപ്പോ തൊഴിലാളി നേതാവ് കേരളത്തെ സ്തംഭിപ്പിക്കാൻ നടക്കുന്നു. എടോ, കേരളത്തെ ഒന്ന് ഉണർത്തെഴുന്നേൽപ്പിക്കാൻ വേണ്ടിയിട്ട്, കേരളത്തെ ഒന്ന് എന്താ പറയാ, നവീകരിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ജനങ്ങൾ ആഗ്രഹിക്കുമ്പോൾ നീ സ്തംഭിപ്പിക്കാൻ വേണ്ടി പോവുകയാണ് അല്ലേ? കേന്ദ്ര സർക്കാരിനെതിരെ സമരം ചെയ്യാൻ. എടോ, കേന്ദ്ര സർക്കാരിനെതിരെ സമരം ചെയ്യണമെങ്കിൽ എളമരം കരീമേ താൻ ചെയ്യേണ്ടത് നഗ്നപാതനായി ചെരുപ്പിടാതെ ഷൂസ് ഇടാതെ നീ തെരുവിലൂടെ നടക്കണമെടോ. എങ്ങോട്ട്? ഇന്ദ്രപ്രസ്ഥത്തിലേക്ക്, നരേന്ദ്രമോദിയുടെ വീട്ടിലേക്ക്, നരേന്ദ്രമോദിയുടെ ഓഫീസിലേക്ക് നടക്കടോ, പ്ലക്കാർഡുമായി നടക്കടോ. അല്ലാതെ ഇവിടുത്തെ സാധാരണ ജനങ്ങളുടെ എന്താ പറയാ, അണ്ണാക്കിലേക്ക് കയറുക വലിയ എളുപ്പമാണല്ലോ. എന്നിട്ട് പറയുന്നത് എന്താണ്? ചക്ക മുറിച്ച കുരു മുറിയുന്നു. ചക്ക മുറിച്ചാൽ കുരു ചിലപ്പോൾ മുറിഞ്ഞേക്കാം. ഇവനാണ് പണ്ട് പറഞ്ഞത് എന്താണെന്നറിയോ? ഈ ഓട്ടോറിക്ഷയിൽ പോകുന്ന ഒരു ഇതേപോലെ പണ്ടൊരു ദേശീയ പണിമുടക്ക് നടത്തിയപ്പോ ഓട്ടോറിക്ഷയിൽ പോകുന്ന ഒരു സാധു കുടുംബത്തെ, ആശുപത്രിയിൽ പോകുന്ന ഒരു സാധു കുടുംബത്തെ പിടിച്ചിറക്കിയിട്ട് ആ ഓട്ടോറിക്ഷ ഡ്രൈവറുടെ മൂക്കിടിച്ച് ചമ്മന്തിയാക്കിയ തൊഴിലാളി കൂട്ടങ്ങളെ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഗുണ്ടകളെ ന്യായീകരിച്ചുകൊണ്ട് ഇവൻ പറഞ്ഞത്, ഈ എളമരം കരീം എന്ന് പറയുന്ന പടുമരം കരീം എന്നാ പറഞ്ഞതറിയോ? ആ അങ്ങനൊക്കെ ഉണ്ടാവും, ചിലപ്പോ നുള്ളി പിച്ചി മാന്തി എന്നൊക്കെ വെറുതെ പറയണ്ട. ഞങ്ങളുടെ പണിമുടക്ക് സമയത്ത് അങ്ങനെയൊക്കെ ഉണ്ടാവും. അതാണ് ചക്ക മുറിക്കുമ്പോ, ഞങ്ങൾ ചക്ക മുറിക്കുമ്പോ ചിലപ്പം കുരു മുറിയും എന്ന് പറഞ്ഞാൽ ഞങ്ങൾ തല്ലും, ഞങ്ങൾ മീൻ വിൽക്കുന്ന ആൾക്കാരുടെ മീനിലേക്ക് പെട്രോൾ ഒഴിക്കും, ഞങ്ങൾ ഇമ്മാതിരി എല്ലാ തെമ്മാടിത്തരങ്ങളും കളിക്കും. ധൈര്യമുണ്ടടോ നരേന്ദ്രമോദിയുടെ വീട്ടിലേക്കോ കാൽനട യാത്ര നടത്തടോ, എന്നിട്ട് പ്രതിഷേധിക്കടോ, അവിടെ ചെന്നിരുന്ന് മുദ്രാവാക്യം വിളിക്കടോ. നരേന്ദ്രമോദിയുടെ വീടിന്റെ മുന്നിൽ ചെന്നിരുന്ന് മുദ്രാവാക്യം വിളിക്കടോ.